ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നല്ല നാടൻ കറിയാണ്. അപ്പം നമുക്ക് കുറച്ച് താള് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ താള് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി താള് ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പം നമുക്കത് ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ താളൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകി വാരിയെടുക്കാം. അപ്പം ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്ക് പരിപ്പ് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അരിഞ്ഞു വച്ചിരിക്കണ നമ്മുടെ ചേമ്പിൻ്റെ താള് ഇട്ട് കൊടുക്കുവാണ്. അത് കഴുകി വാരി വച്ചേക്കണതാണ്. ഇനി നമുക്ക് പച്ചമുളകാണ് വേണ്ടത്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അരിപ്പിന് വേണ്ടി ഞാൻ തേങ്ങയും ജീരകവും ചെറിയ ജീരകവും ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് വെന്തോന്ന് നോക്കാം. ശരിക്കും നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരിപ്പ് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറും കൂടി ഒഴിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്കിടയ്ക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം.
ഗ്രേവി ഇനി ഇച്ചിരിയോടും വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം, നല്ല കൊഴുപ്പുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിലാട്ടോ താളിക്കണത്. വെളിച്ചെണ്ണയിൽ താളിച്ചാലാണ് ടേസ്റ്റ്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇത് ചെറുതായിട്ട് ചൂടായുള്ളൂ. കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പരിപ്പും താളും വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി കറിയാണ്. ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റും ചെയ്യുക. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.